Hello, welcome to Golden Diary. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പീരയാണ്. മീൻ പീര ഉണ്ടാക്കാൻ നല്ലത് ചെറിയ മീനുകളാണ്. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ചെറിയ മീൻ 1/2 കിലോ, തേങ്ങ അരമുറി, ഉള്ളി 20 എണ്ണം, വെളുത്തുള്ളി 15 എണ്ണം, ഇഞ്ചി ഒരു പീസ്, പച്ചമുളക് 3 എണ്ണം, കറിവേപ്പില 3 എണ്ണം, സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കഷ്ണം പുളി, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് ചട്ടി അടപ്പത്ത് വെച്ച് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉള്ളി എല്ലാം ചേർത്ത് ഇളക്കി കൊടുക്കണം. ആദ്യം തീ കത്തിക്കരുത്. ഇത് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീ കത്തിക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പും ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. പുളി സോക്ക് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ആദ്യം ഒന്ന് തിരുമ്മി വെച്ചായിരുന്നു. അതും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തീ കത്തിച്ചാൽ മതി. എല്ലാം പാകപ്പെടുത്തിയതിന് ശേഷമാണ് തീ കത്തിക്കേണ്ടത്. നന്നായി മൂടി വെച്ച് ഒന്ന് തിളയ്ക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു അല്പം വെളിച്ചെണ്ണ, ഒരു 1/4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കുക. അടി പിടിക്കരുത്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. ഉള്ള വെള്ളം ഒന്ന് ചെറുതായിട്ട് പറ്റിച്ചെടുക്കണം. അപ്പോൾ മീൻ ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളമുണ്ട്, അതും കൂടെ നമ്മൾക്കത് പറ്റിച്ചെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മീൻ പീരയുടെ വെള്ളമൊക്കെ വറ്റി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു 20 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യുന്നതാണ് നല്ലത്. മീൻ പീര റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.